ദേ ടാർ റോഡ് ഫ്രണ്ടേജിൽ 35 സെന്റ് സ്ഥലത്ത് Grand ഒരു വീട്. നമ്മളെല്ലാ വീഡിയോയിലും ഫുൾ ഡീറ്റെയിൽ ആ വീഡിയോ തന്നെ പറയൂട്ടാ. അപ്പോൾ എല്ലാവരും ഡീറ്റെയിൽ കേട്ടതിനും ശേഷം മാത്രം ഫോൺ ചെയ്യുക. ആദ്യം തന്നെ വീടിൻ്റെ പടം കണ്ടിട്ട് ലാസ്റ്റ് ഫോൺ നമ്പർ എടുത്ത് ഇതെവിടെയാണെന്ന് ചോദിക്കരുത്. കാരണം എനിക്കറിയാൻ പറ്റില്ല. കാരണം ഓൾ കേരള വീഡിയോ ആണ്. കേരളത്തിലെ എല്ലായിടത്തും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവായിട്ട് ആ ലൊക്കേഷനെങ്കിലും കേട്ടതിന് ശേഷം മാത്രം വിളിക്കുക. അപ്പോൾ എനിക്ക് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ ഈ വീടിന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഓ കണ്ടോ, ഫ്രണ്ടൊന്നും പറയാൻ വിട്ടു കണ്ട. ഇത് നമ്മൾ ഗ്യാപ്പിൽ പറയാൻ പറ്റിയില്ലെങ്കിൽ കണ്ടില്ല, അതൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ രണ്ടാമത് റിവേഴ്സ് ഒന്ന് പറയാം. ഇത് കണ്ടോ, മാവ് കാര്യങ്ങളൊക്കെ നിൽക്കണ്ട. ഇത് രണ്ട് സ്റ്റെപ്പായിട്ടാണ് ഈ വീട് നിൽക്കണം. ഞാനിപ്പോൾ അകത്തോട്ട് കയറുമ്പോൾ കാണിച്ചു തരാം. ഇത് ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കയറാം. പിന്നെ അപ്പുറത്ത് ഒരെണ്ണമുണ്ട്. ഞാനത് വന്നപ്പോഴേക്കും വേറെ ടോപ്പിക് കാരണം അത് പറയാൻ പറ്റിയില്ല. ഇനി തിരിച്ച് രണ്ടാമത് ചെന്നിട്ട് അത് പറഞ്ഞു തരാം. കാരണം നമ്മൾ ആദ്യം തന്നെ വേറെ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുമോ. ദേ ഇതൊരു സിറ്റ് ഔട്ട് കണ്ടത്. അപ്പുറത്ത് നമ്മൾ കാർ പോർച്ചിൽ നിന്ന് വന്നതൊരു സിറ്റ് ഔട്ട്. അപ്പോൾ രണ്ട് സിറ്റ് ഔട്ടാണ് ഫ്രണ്ടിൽ തന്നെ കൊടുത്തേക്കണം. കാരണം ഇതിൻ്റെ ഒരു ഭംഗി അകത്തോട്ട് കയറുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ സൗകര്യം എന്താണെന്ന്. കണ്ടോ, ഇതിൻ്റെ വാള് കംപ്ലീറ്റ് വുഡ് പാനലിങ് ചെയ്തേക്കണേണ്. അത് കംപ്ലീറ്റ് തേക്കിലാണ്ട് ചെയ്തേക്കണ. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഫ്ലോറ് കണ്ടോ നിങ്ങൾ? ഈ ഫ്ലോറ് കംപ്ലീറ്റ് ഇറ്റാലിയൻ മാർബിളാണ് ചെയ്തേക്കണത്. എന്ത് ഗ്രാൻഡാണെന്നറിയോ, നിങ്ങൾ നേരിട്ട് വന്ന് കാണണം, എന്നാലാ ഈ വീടിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. കാരണം ഈ വീടിൻ്റെ അകത്ത് ഇഷ്ടം കണ്ട എല്ലായിടത്തും വെട്ടവും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ വീട് അറേഞ്ച് ചെയ്തേക്കണത്. കാരണം ഈ വീട്ടിൽ ഇപ്പോൾ കറണ്ട് ഇല്ലെങ്കിൽ പോലും പകൽ കണ്ട ഇഷ്ടം പോലെ വെട്ടവും വെളിച്ചവും അകത്ത് കിട്ടണ രീതിക്കാണ് ഈ വീടിൻ്റെ കൺസ്ട്രക്ഷൻ. കണ്ട എല്ലായിടത്തും നല്ല വെളിച്ചം കിട്ടും. ഇവിടുത്തെ വെളിച്ചം കണ്ട, വെളിച്ചം പറഞ്ഞാൽ നമ്മുടെ ക്യാമറ ഇത്തിരി ബ്ലറായി പോയി. ഞാനിപ്പോൾ ഇത് ഡോർ അടച്ചിട്ട് ഒന്നും കൂടി കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഈ വെളിച്ചം കിട്ടണ ആ ഒരു ഇത് നിങ്ങളൊന്ന് കണ്ടോ. കണ്ടോ, ഇപ്പോൾ ഇവിടെ ലൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഈ രണ്ട് ഡോറ് തുറന്നിട്ട് ചെന്നെങ്കിൽ ആ ജനലും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നല്ല വെളിച്ചമാണ്. വാഷ് കൗണ്ടർ ഏരിയയുടെ അവിടെ വരെ നല്ല വെളിച്ചം കിട്ടും. ഇപ്പോൾ അടച്ചു കഴിഞ്ഞപ്പോഴും ഇപ്പോൾ അകത്ത് ലൈറ്റ് ഇട്ടേക്കണേണ്. എന്നാലും ജനലിൻ്റെ ഇതൊക്കെ കൊണ്ട് ഈ വീടിന് നല്ല വെട്ടവും വെളിച്ചവും കിട്ടും. അതെല്ലായിടത്തും ഒരു പോസിറ്റീവ് എനർജിയാണെന്നുള്ളതാണ്. കണ്ടാ എന്താ ഒരു ഭംഗി നോക്കി. ഇത് ചെറിയൊരു ലിവിങ് ഏരിയ എന്ന് പറഞ്ഞാൽ രണ്ട് സിറ്റ് ഔട്ടില്ല. അപ്പോൾ ഇതിൽ കൂടി ആൾ വന്നാൽ ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റും. കണ്ടോ, ഈ വാഷ് കൗണ്ടർ ഏരിയയുടെ ടോപ്പ് ഏരിയ വരെ ആ ഒരു വീതിക്ക് തന്നെ പാനൽ ചെയ്തേക്കണേണ്. അതും കംപ്ലീറ്റ് തേക്ക് ഉപയോഗിച്ചാണ് പാനൽ ചെയ്തേക്കണത്. പാനൽ ചെയ്ത് പോളിഷ് ചെയ്തിട്ടേക്കണേണ്. ഞാൻ ഇപ്പുറത്തെ സൈഡ് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഡോറുണ്ട്, മെയിൻ ഡോറുണ്ട്. അതൊക്കെ ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. ആദ്യം തന്നെ നമുക്ക് ഈ ലിവിങ് ഏരിയ ഒക്കെ കണ്ടിട്ട് വരാം.
എന്നാൽ ലിവിങ് ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു പ്രൈവസി, ഒരു മീറ്റിംഗ് ഒക്കെ നടത്താൻ പറ്റിയൊരു ഇതിലുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ എന്തെങ്കിലും ഒരു കുടുംബയോഗമോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നമുക്ക് നടത്താൻ പറ്റും. കണ്ടോ, വലിയൊരു ലിവിങ് സ്പേസാണ് ഈ വീടിനുള്ളത്. കണ്ടോ, ഇതിൻ്റെ ഫ്ലോറ് കംപ്ലീറ്റ് വുഡാണ്, തടി കൊണ്ടാണ് ഇതിൻ്റെ ഫ്ലോറ് കംപ്ലീറ്റ് ചെയ്തേക്കണം. അതേകൂടെ തന്നെ സീലിങ്ങും കണ്ടോ, സീലിങ് കംപ്ലീറ്റ് മച്ചാണ്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര വേനൽ വന്നാലും ഇതിൻ്റെ അകത്ത് ചൂടുണ്ടാവില്ലെന്നുള്ളതാണ്. തടി വരെ അല്ല, ഫ്ലോറ് വരെയും തടിയാണ്. അതും കംപ്ലീറ്റ് എല്ലാ തടിയും തേക്ക് മാത്രമാണ് ഉപയോഗിച്ചേക്കണത്. തേക്കിൻ്റെ കാതിലിട്ടാണ് കംപ്ലീറ്റ് ചെയ്തേക്കണത്. ഇതാണ് മെയിൻ ബെഡ്റൂം. ഇതിൻ്റെ ഫ്ലോറും തടിയിലാണ് ഫിനിഷ് ചെയ്തേക്കണത്. കണ്ടോ, ഇതിൻ്റെ കംപ്ലീറ്റ് തടിയിലാണ് ഫിനിഷ് ചെയ്തേക്കണത്. അതുപോലെ തന്നെ അതിൻ്റെ ബാത്റൂം കണ്ടോ, ബാത്റൂമിൻ്റെയൊക്കെ ഒരു സൗകര്യം കണ്ടോ. ഞാനതിൻ്റെ അകത്തോട്ടൊക്കെ എടുക്കണില്ല, കണ്ടോ, അകത്തോട്ടൊക്കെ നല്ല സൗകര്യമുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോകുന്നേ ഉള്ളൂ. കാരണം കാര്യങ്ങളൊക്കെ പറഞ്ഞേ ഒരുപാട് വിശദമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് വന്ന് കാണാം. കണ്ടോ, ഇതാണ് ഞാൻ പറയുന്നത്. ഒരു 3-4-5 സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് കയറിയാലാണത്. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ഇതായിട്ട് തട്ടായിട്ട് നിൽക്കണമെന്ന്. ഇതേ ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. അതിൻ്റെ ഒരു ഡ്രസ്സിങ് ഏരിയയാണ് ഈ കാണുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ വലിയൊരു ബാത്റൂം. അങ്ങനെ ബെഡ്റൂം കണ്ടോ, ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പവും നിങ്ങൾ നോക്കിക്കോട്ടാ. എല്ലാ റൂമിനും സീലിംഗ് വർക്ക് കണ്ടോ. കബോർഡ് തന്നെ നോക്കി, എന്ത് വലിയ കബോർഡാണെന്ന് നോക്കി. ഒരു ഭിത്തിരത്ര നീളത്തിലാണ് കബോർഡ് വർക്ക് ചെയ്തേക്കണം. ഇത് മാത്രമല്ല കേട്ടോ, ഇനി ഇതിൻ്റെ മുകളിലത്തെ ഫ്ലോറിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം അത് നിങ്ങൾ നേരിട്ട് തന്നെ കാണും. ഞാനിപ്പോൾ പറഞ്ഞതിൻ്റെ ത്രില്ലുകളാണല്ലോ. കാരണം മുകളിലാണ് ഒരുപാട് കാഴ്ചകൾ കാണാനുള്ളത്. ഇതാണ് ഇതിൻ്റെ മെയിൻ കിച്ചൺ വരുന്നത്. കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു ഡൈനിങ് ടേബിളൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. കണ്ടോ, വലിയൊരു ഫ്രിഡ്ജ് ഡബിൾ ഡോറിൻ്റെ. ഇതേ കണ്ടോ, ഇതാണ് ഇപ്പോൾ യൂസ് ചെയ്യണ കിച്ചൺ. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. കണ്ടോ, ഇവിടെ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എല്ലാം തടിയാണ് ട്ടോ. അല്ലാണ്ട് MDFും വേറെ ഇതൊന്നുമില്ല. മൾട്ടിവുഡ് കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. കണ്ടോ, ഇതാണ് നമ്മൾ യൂസ് ചെയ്യണം. കണ്ടോ, ഇതിൻ്റെ സെൻറ്ററിൽ തന്നെയാണ് സ്റ്റൗ കാര്യങ്ങളെല്ലാം കൊടുത്തേക്കണം. കാരണം ഈ കിച്ചൺ ഇപ്പുറത്തും ഇതാ മറ്റേത് അപ്പുറത്തും വരണ്ടായിരുന്നു ശരിക്കും അല്ലേ വലിപ്പത്തിൽ. കാരണം സെക്കൻഡ് കിച്ചണാണ് വലിപ്പം കൂടുതൽ. നമുക്ക് ഇവിടെ നിന്ന് പുറത്തോട്ട്, കാരണം അവിടേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കുക്കിംഗ് ഒന്നും ഇല്ലേ. വലിയ കുക്കിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യണത് ഞാൻ കാണിച്ചു തരേണ്ടത്. ഇതാണ് ബാക്കിലോട്ടുള്ള സിറ്റ് ഔട്ട്. അതിൻ്റെ ബാക്കിലോട്ടുള്ള സ്ഥലം കണ്ടോ നിങ്ങൾ? ബാക്കിൽ ഇഷ്ടം പോലെ സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ലേ 35 സെൻറ്റ് സ്ഥലമുണ്ട്.
കണ്ടാ ഇഷ്ടം പോലെ സ്ഥലമാണ്. ആ കാണുന്ന ബിൽഡിംഗ് കണ്ടോ, ഒരു ഔട്ട് ഹൗസാണ്. അതൊരു 1300 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു ഔട്ട് ഹൗസാണ്. അവിടെയാണ് കുക്കിങ്ങും കാര്യങ്ങളും, മെയിനായിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അവിടെയാണ്. ഇത് നിങ്ങളുടെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ ഇരിക്കണ. സ്റ്റെയർ കേസ് കംപ്ലീറ്റ് തടിയിലാണ് കേട്ടോ. A to Z തടിയാണ് കണ്ടോ. അതിൻ്റെ ടോപ്പ് കണ്ടോ, മൊത്തം മച്ചിട്ടേക്കണാണ്. അത് എത്ര വേനലാണെങ്കിലും ഉള്ളിൽ ചൂടുണ്ടാവില്ല, അതുപോലെയാണ് ചെയ്തേക്കണത്. ഇത് കണ്ടോ സ്റ്റെയർ കേസിൻ്റെയൊക്കെ വീതിയും ഇതും കണ്ട എന്ത് ഭംഗിയാണെന്ന് നോക്കി. ഇപ്പോഴും കണ്ട പുതു പുത്തൻ പോലെ കിടക്കുകയാണ്. മൊത്തം തടിയാണ് കണ്ട, ഫ്ലോറ് കംപ്ലീറ്റ് തടി കണ്ട. റൂമിൻ്റെ ഫ്ലോറ് കംപ്ലീറ്റ് തേക്കാണ് ഇട്ട് ഫിനിഷ് ചെയ്തേക്കണ. ഇതേ അതിൻ്റെ ബാത്റൂം. തടിപ്പണി ഇവിടെ ഒരുപാടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 3-4 കോടി രൂപയുടെ തടിപ്പണി ഉണ്ടെന്നുണ്ട് ഈ വീടിനകത്ത്. കാരണം അത്രയും തടിയാണ് ഇതിൻ്റെ അകത്ത് കയറിയേക്കണത്. ഈ ഫ്ലോറ് കണ്ടോ, ഫ്ലോർ കംപ്ലീറ്റ് തടിയാണ് ഈ കാണുന്നത്. കംപ്ലീറ്റ് തേക്ക് പാനൽ ചെയ്തേക്കണാണ്. തേക്കിൻ്റെ കാതൽ മാത്രം എടുത്താൽ പാനൽ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത്രയും സ്ട്രോങ് ഇട്ടാലേ തേയ്മാനം ഇല്ലാണ്ടിരിക്കുള്ളൂ. ദേ അതിൻ്റെ സീലിങ്ങും കണ്ടോ, സീലിങ്ങൊക്കെ മൊത്തം തടിയാണ്. തടിയല്ലാത്ത വേറെ സംഭവമില്ല കണ്ട. ആ ചരിവ് വരെയും കൊടുത്തേക്കണത് തടിയാണ് കണ്ടോ. മൊത്തം തടിയുടെ പണിയാണ് കണ്ടത്. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്, മച്ചുണ്ടാവുക മുകളിലോട്ട് കയറാൻ വേണ്ടിയുള്ളതാണ് ആ സ്റ്റെയർ കേസ് കണ്ടോ. ഇതിൻ്റെ ഫ്ലോർ കണ്ടില്ലേ, ഫ്ലോർ മൊത്തം തടിയിൽ ചെയ്തേക്കണത്. അതായത് ചൂടെന്ന് പറഞ്ഞാൽ എത്ര വേനൽ വന്നാലും ചൂടേക്കൂല. അതുപോലെ തന്നെ ഈ ആർട്ടിഫിഷ്യലിൻ്റെ യാതൊരു ഇത് ബുദ്ധിമുട്ടുണ്ടാവില്ല, എല്ലാം നാച്ചുറൽ. ഇതിൻ്റെ ബാത്റൂമൊക്കെ കണ്ടോട്ടാ, ഇതിൻ്റെ ഭയങ്കര വലിയ ബാത്റൂമാണ്. അതിൻ്റെ അകത്ത് ടബൊക്കെ കണ്ട, ഓട്ടോമാറ്റിക് ടബ് കാര്യങ്ങൾ, അതിൻ്റെ വാഷ് കൗണ്ടർ എല്ലാം ഒന്നിനൊന്ന് വെച്ചോണ്. ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞത് ആലുവ രാജഗിരി ഹോസ്പിറ്റലിനടുത്താണ്. ഈ വീടിന് അവർ ഉദ്ദേശിക്കുന്ന വില 6 കോടി രൂപയാണ്. 35 സെന്റ് സ്ഥലം, 5500 സ്ക്വയർ ഫീറ്റ് വീട്, 1300 സ്ക്വയർ ഫീറ്റ് ഔട്ട് house. ഇതേ നാലാമത്തെ ബെഡ്റൂം. ഇതിനെല്ലാത്തിനും കൂടെ അവർ ചോദിക്കണ വിലയാണ് 6 CR. അതും നെഗോഷ്യബിൾ ആണ്. നേരിട്ട് വന്ന് സംസാരിക്കുക എന്നുള്ള വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കുക. കാരണം നല്ല ഈ രാജഗിരി ഹോസ്പിറ്റലിലോട്ട് ഒരു 500 മീറ്റർ പോലും ഇല്ല. ഇവിടെ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ ഹോസ്പിറ്റലിലോട്ട്. നല്ല പോഷ ഏരിയ. അപ്പോൾ അവിടെയാണ് കണ്ട ഇതിൻ്റെ ഫ്ലോറ് മാത്രം നിങ്ങൾ കണ്ടാൽ മതി ഈ വീടിൻ്റെ വില അറിയണമെന്നുണ്ടെങ്കിൽ. കാരണം താഴത്തിട്ടേക്കണ ഗ്രാനൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണി കഴിയുമ്പോൾ 500-600 രൂപ ഏറ്റവും കുറഞ്ഞ ഒരു സ്ക്വയർ ഫീറ്റിന് വരും. 100 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ തന്നെ 6 ലക്ഷം രൂപയായി.
കണ്ടാ ഇവിടെ കണ്ട ബാൽക്കണിയൊക്കെ കണ്ട, എല്ലാം ഇറ്റാലിയൻ മാർബിളാണ്. കാരണം ഇറ്റാലിയൻ മാർബിള് വില തന്നെ അതിന് ഏകദേശം ഒരു സ്ക്വയർ ഫീറ്റിന് 350 ആ റേഞ്ചൊക്കെ വരും. പിന്നെ അതിൻ്റെ പോളിഷിങ് വർക്കും കാര്യങ്ങളും ഇത് ലേയിങ് എല്ലാവരും കൂടി ആകുമ്പോഴേക്കും എങ്ങനെയൊക്കെ പോയാലും ഒരു 600 രൂപ മേളിൽ പോകും. ഇതിൻ്റെ ബാക്കിലത്തെ ബാൽക്കണി. പിന്നെ തടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്താൽ കാണാത്ത പണിയാണ്. കാരണം അപ്പോൾ എത്ര നാൾ പണിതിട്ടായിരിക്കുള്ളൂ ഈ വീട്? 4 വർഷത്തിന് മേളെടുത്ത് ഈ വീടിൻ്റെ പണി തീർക്കാൻ വേണ്ടി. അത്രയും തടിപ്പണിയും കാര്യങ്ങളും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവരത്രയും പൈസ മുടക്കിയ വീടായതുകൊണ്ടാണ് ഇത്രയും വില ചോദിക്കണത്. അപ്പോൾ ഈ 6 കോടി ചോദിക്കണമെങ്കിലും അത് നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്ക് വന്നിരുന്ന് നേരിട്ട് സംസാരിക്കാവുന്നേ ഉള്ളൂ. കാരണം വീട് തന്നെ ഞാൻ പറഞ്ഞില്ല 5500. പിന്നെ അതിൻ്റെ മതിൽ, ഫ്രണ്ടിലെ മതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടുകല്ല്, കരിങ്കല്ല് അതേ കൂട്ട് കൊത്തിയെടുത്തേക്കണേണ്. അത് തന്നെ ലക്ഷക്കണക്കിന്.